ചുമ്മാ.
முடியும்.
രസകരമായ കാര്യങ്ങൾക്കൊപ്പം ചില പ്രശ്നങ്ങളും വീട്ടിൽ ഉണ്ടാകാറുണ്ട്.
പ്രശ്നങ്ങളില്ലാതെ ബാലേട്ടനില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ.
പലരുടെയും സമയം മോശമായി തുടങ്ങുന്നതും അപ്പോഴാണ്.
പിന്നെ എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 20 വയസ്സ് വരെ എനിക്ക് കഷ്ടപ്പാടും ചീത്ത സമയമാണെന്ന്.
അതിനിടയ്ക്ക് നല്ല സമയമുള്ള ഒരാളെ നമുക്ക് വീട്ടിലേക്ക് കയറ്റി വിട്ടാലോ?
ഇനിയിപ്പ അങ്ങോട്ട് ശുക്രനാ.
Omar lulu.
Govindankutty സാറിന്റെ ടൈം ബെസ്റ്റ് ടൈം.
ഇതെന്താണ് ഇങ്ങനെ ഒരു വേഷത്തില്?
അല്ല, ഇത് വേഷം എന്താ കുഴപ്പം?
അല്ല, ആണാ?
ഞാൻ ഇങ്ങനെ നടക്കില്ലേ?
എന്റെ കൈ കൊണ്ട് എന്റെ വീട്ടിലിരുന്ന് എന്റെ ചക്കയിൽ നൂല് നൂത്ത് അതുകൊണ്ടുണ്ടാക്കിയ വസ്ത്രങ്ങളാണ് ഞാൻ ധരിക്കാറുള്ളത്.
ഒരുപാട് പേരെ ക്യാമറയുടെ പുറകിൽ നിന്ന് നിയന്ത്രിക്കുന്ന ഒരാളാണ്. ഈ biggboss വീട്ടിലെ ഇവരെയൊക്കെ അതുപോലെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പറ്റുമായിരിക്കും.
ഏ?
പറ്റുമായിരിക്കും.
പൂ പറിക്കുന്ന പോലുള്ള ഈസിയായുള്ള ഒരു ജോലിയാണ്.
എല്ലാവരും കപ്പടിക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നാണല്ലോ. പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാത്തിലും ഭാഗ്യം എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ട്.
അതിവനില്ല.
നിങ്ങളെല്ലാവരും എനിക്ക് ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ എൻ്റെ മാക്സിമം ട്രൈ ചെയ്യും. It's A game. നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. Thank you.
സ്നേഹിതരെ, ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
ഞാൻ എന്റെ കാലുകൾ നിവർത്തുന്നു. നമസ്കാരം.